നൂറനാട് അജയൻ രചിച്ച രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം പടനിലം ഗവൺമെന്റ് എൽപിഎസിൽ നടന്നു. സിക്താണ്ഡം, കൊറ്റിക്കൂട്ടം എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനമാണ് നടന്നത്.
നൂറനാട് അജയൻ രചിച്ച രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം പടനിലം ഗവൺമെന്റ് എൽപിഎസിൽ നടന്നു. നൂറനാട് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. സിക്തതാണ്ഡം എന്ന പുസ്തകം മുരളീധരൻ തഴക്കഴയ്ക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു.
ഗ്രന്ഥശാലയിൽ നിന്ന് പുസ്തകങ്ങൾ വീട്ടിലെടുത്തോണ്ട് പോകുമായിരുന്നു. ചെറുകഥയും നോവലും നാടകവും യാത്രാനുഭവവും കവിതയും എല്ലാം എടുത്തോണ്ട് പോയി. വള്ളത്തോളും കുമാരനാശാനും ചെറുശ്ശേരിയും ഉള്ളൂരും ഇതൊക്കെ നമുക്ക് ആളുകൾക്ക് അറിയാമായിരുന്നു. ONVയും തിരുവനന്തപുരം കരുണാകരന്റെയും പുസ്തകം ഇതെല്ലാം വീട്ടിൽ എല്ലാവരും പോയി വാങ്ങിക്കുമായിരുന്നു. പുതിയ എഴുത്തുകാരുടെ പുസ്തകം പോയി വാങ്ങിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് ആ വായന ഇടക്കാലത്ത് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വീണ്ടും തിരിച്ചു വരുന്നു എന്നുള്ളത് നമുക്ക് സന്തോഷം നിറഞ്ഞ കാര്യമാണ്. ഞങ്ങൾ നിയമസഭ പുസ്തക ഉത്സവവുമായി ബന്ധപ്പെട്ട് നിരവധി ഗ്രന്ഥശാലകൾക്ക് പുസ്തകം ഞങ്ങൾ കൊടുത്തു.
പ്രമോദ് നാരായണൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
അറിയുന്നതേ മർത്യഭാഷയ്ക്കു വാക്കില്ല, കടലും കാടും പുലരും ഒരു നാട്, ആ നാട്ടിലൂടെ ഇളനീര് പോലെ ഒഴുകുന്ന മധുര മലയാളത്തെ പാടി വാഴ്ത്താൻ, ആ മധുര മലയാളത്തിലെ എഴുത്തുകാരുടെ കുലത്തിലേക്ക് ശ്രദ്ധേയമായ ചുവടുവയ്പ് നടത്തുന്ന നൂറനാട് അജയൻ എന്ന് ഔപചാരികമായി അജയമാമൻ എന്ന് അവകാശത്തോടെയും വിളിച്ചുകൊണ്ട് എല്ലാ സ്നേഹവും ഭാവുകങ്ങളും.
കൊറ്റിക്കൂട്ടം എന്ന പുസ്തകം ഡോക്ടർ പഴകുളം സുഭാഷിന് നൽകി പ്രകാശനം നിർവഹിച്ചു. വിശ്വൻ പടനിലം, വള്ളികുന്നം രാജേന്ദ്രൻ, ചാരുമൂട് രാധാകൃഷ്ണൻ, ഉണ്മ മോഹൻ, എം ആർ രാമചന്ദ്രൻ, മനോജ് ശേഖർ, പ്രഭാ മറ്റപ്പള്ളി, എൻ ചന്ദ്രൻ, യമുന ഹരീഷ്, ഉദയൻ പാറ്റൂർ, സ്റ്റാലിൻ, അശോകൻ നായർ, രാധാകൃഷ്ണൻ രാധാലയം, അജയൻ നൂറനാട്, രേഖ ആർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.